പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞുമക്കളുടെ ഡ്രസ്സ് ഓഫറുമായിട്ടാണ് കേട്ടോ. നമ്മുടെ അടുത്ത് ഫ്രോക്ക് ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. മിഡി ടോപ്പ് അതുപോലെ പാൻറ് ടോപ്പൊക്കെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പെരുന്നാൾക്ക് നമ്മളൊന്നും ഇറക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളത് ഫ്രോക്ക് ഐറ്റംസ് ആണ്. അപ്പൊ ആ ഫ്രോക്ക് ഐറ്റംസ് ഒക്കെ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇന്ന് മുതൽ പെരുന്നാൾ വരെ ഉണ്ട് നമ്മൾ ഈ ഓഫർ. അത് കഴിഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ ഓഫർ, ഈ ഒരു ഓഫർ നിലവിലുണ്ടാവില്ല. പെരുന്നാൾ വരെയാണ് നമ്മുടെ അടുത്ത് ഈ ഓഫർ നിലവിലുള്ളൂ കേട്ടോ. നമ്മൾ അതുവരെ നമ്മളെ സ്റ്റോക്ക് തീരുന്നത് വരെ. ഓക്കെ, അപ്പൊ എന്താണ് ഓഫർ എന്ന് വെച്ചാൽ ഏകദേശം എല്ലാത്തിനും പകുതി വിലയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പകുതി എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം പകുതിയാണ് കേട്ടോ എല്ലാത്തിനും. ഇപ്പൊ ഒരുപാട് മോഡൽസ് ഉണ്ട്. ഞാൻ മോഡലുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇരുപത്തിരണ്ട്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, ഇരുപത്തെട്ട്, മുപ്പത്, മുപ്പത്തിരണ്ട് എല്ലാ സൈസിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒരു ഡ്രസ്സ് കാണില്ലേ? ഓക്കെ, ഒരുപാട് മോഡലുകളുണ്ട് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലൊക്കെ ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല കേട്ടോ. ഒരിക്കലും നഷ്ടം വരില്ല പറഞ്ഞാൽ ഒരിക്കലും നഷ്ടം വരില്ല. അത് ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഓക്കെ, നാല് മക്കൾക്ക് ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ വെറും ആയിരത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ കഴിയും. അത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ, വെറുതെ പറയുന്നതല്ല. ഓക്കെ, കണ്ടില്ലേ? പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ടാളെ സെലക്ട് ചെയ്തിട്ട് രണ്ട് കുഞ്ഞു മക്കളെ ഫ്രോക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലത്തെ കളർ ചേഞ്ച് ഉണ്ടാവും ചിലപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച്. അപ്പൊ അതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്ത രണ്ടാൾക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. നിങ്ങളെ കമന്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആരെ കമന്റിനാണോ അങ്ങനത്തെ രണ്ടാൾക്ക് കേട്ടോ. അതായത് നിങ്ങളാണ് നിങ്ങൾ കമന്റ് ചെയ്താൽ ആ കമന്റിനാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയതെന്നുണ്ടെങ്കിൽ ലൈക്ക് കിട്ടുന്ന രണ്ട് ആൾക്കാണ് നമ്മൾ ഇപ്രാവശ്യം സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. മോനെ ഒന്ന് കാണിച്ചാൽ കിഡ്സിന്റെ ഡ്രസ്സ് ഒന്ന് ഇങ്ങനെ കാണിച്ചാണ്, ഒന്ന് കാണിച്ചു കൊടുത്താണ് വീഡിയോയില് കാണില്ലേ? അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി. ഒരുപാട് ഫ്രോക്ക് ഐറ്റംസ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്യുക. ചെറിയ വിലയുള്ളൂ ഇപ്രാവശ്യം. നാനൂറ്റമ്പതിനൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ഉണ്ട് ഇപ്രാവശ്യം കൊടുക്കുന്നത്. അപ്പൊ പെരുന്നാളൊക്കെ അല്ലേ, ഒരു വീട്ടിൽ രണ്ട് മൂന്നും നാലും മക്കൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു പൈസ ആവും. അപ്പൊ നമ്മുടെ അടുത്താണെങ്കിൽ ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ എടുക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഓക്കെ, അപ്പോ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി. വീണ്ടും അടിപൊളി ഒരു ഓഫറുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ.